നെക്സ്റ്റ് സാരി വരുന്നത് ബ്ലൂമിങ് ജോർജറ്റിൽ വരുന്ന സാരിയാണ്. ബ്ലാക്ക് ഷെയ്ഡാണ്, നല്ലൊരു ബ്ലാക്ക് ആണ്. ഫോക്സ് ജോർജറ്റ് അല്ല, ബ്ലൂമിങ് ആണ്. അതുകൊണ്ടാണ് നല്ലൊരു ബ്ലാക്ക് വരുന്നത്. ഈ ഒരു സാരിയിലെ കസ്റ്റമൈസേഷനായിട്ട് ചെയ്തിരിക്കുന്നതാണ്. ചെസ്റ്റിൽ കംപ്ലീറ്റ്ലി വർക്ക് വരുന്നതാണ്. അതായത് ചെസ്റ്റിൽ ഇവിടുന്ന് തുടങ്ങി ഇവിടം വരെയാണ് വർക്ക് വരുന്നത്. പതിനാറ് ഇഞ്ചാണ് ഇത് വരുന്നത്. അതിൽ ഈ ഒരു പോർഷനിൽ കംപ്ലീറ്റ്ലി ബീഡ് വർക്കാണ്, നമ്മൾ കൈവച്ച് തന്നെ ചെയ്തിരിക്കുന്നതാണ്. നല്ല തിക്കായിട്ട് ചെയ്തിരിക്കുന്നത് കുഞ്ഞി മോത്തീസാണ്. അതേപോലെ തന്നെ ഇവിടെ മിറേഴ്സാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ മിറർ മൂന്ന് കളറിലെ ത്രെഡ് വെച്ചിട്ടാണ് കവർ ചെയ്തിരിക്കുന്നത്. ത്രെഡ് പിങ്ക്, പീച്ച്, ബ്ലൂ കളറാണ്. ഇതിനകത്ത് റൗണ്ടും ഉണ്ട്, അതുപോലെ തന്നെ കോൺ വർക്ക് പോലെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കൂടാണ്ട് സാരിയിൽ ഫുള്ള് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഗോൾഡൻ കളറിലെ പൈപ്പിംഗ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ എന്താ പറയുക മുന്താണി പോർഷനൊക്കെ വരുന്നത്. ഫുള്ള് പൈപ്പിംഗ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓണമൊക്കെ വരാമല്ലോ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പാറ്റേൺ തന്നെ നിങ്ങൾക്ക് ടിഷ്യൂ സാരിയിൽ ചെയ്യാവുന്നതാണ്. ത്രെഡൊക്കെ മാറ്റിയിട്ട് കുറച്ചും കൂടി ഭംഗിക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ജോർജറ്റ് തന്നെ ബ്ലൂ, ഗ്രീൻ എന്നീ കളർ ഷെയ്ഡിൽ ചെയ്ത് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും. അതേപോലെ തന്നെ ഈ ഒരു സാരിക്ക് ബ്ലൗസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ബ്ലൗസിൽ പത്ത് ഇഞ്ചാണ്, ഇവിടെ മുതൽ ഇവിടം വരെ പത്താണ് നമ്മൾ കണക്ക് വരുന്നത്. കംപ്ലീറ്റ്ലി ഇതേപോലെ തന്നെ ബീഡ് വന്നിട്ട് മിററും കവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്പ്രെഡിങ് കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഐറ്റമാണ്, സ്റ്റാൻഡേർഡ് ആണ്. രണ്ടായിരത്തി അറുന്നൂറ്റി എൺപതാണ് വരുന്നത്. ഈ പൈപ്പിംഗ് വരുമ്പോൾ സെപ്പറേറ്റ്ലി കോസ്റ്റാണ് വരുന്നത്. പൈപ്പിംഗ് നമുക്ക് വെച്ചടിക്കുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. ഷിപ്പ് കോസ്റ്റ് സെപ്പറേറ്റ് ഇതിന്റെ ഒപ്പം തന്നെ വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. Thank you.